അത് PRD cover ചെയ്ത് അതിനുള്ള വിവരങ്ങൾ അതത് പത്രസ്ഥാപനങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഗവൺമെന്റിൽ നിന്നുള്ള അറിഞ്ഞത്. അത്രയാണ് ഇപ്പം പറയാനുള്ളത്.
എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ.
ഇതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ മനുഷ്യ മൃഗ സംഘർഷം എന്നുള്ള ഒരു ചർച്ച വരുന്നുണ്ടല്ലോ.
ഏതാണ്?
മനുഷ്യ മൃഗ സംഘർഷം ഇതിനകത്ത് ചർച്ച വരുന്നുണ്ടല്ലോ.
അതെ,
നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് തരത്തിൽ നമുക്കത് പിന്നെ ഈ സംഘർഷം കുറയ്ക്കാൻ പറ്റും? അതിനെന്ത് പ്രപ്പോസൽ നിങ്ങൾ വെക്കാനുണ്ടോ?
Forest research institute, Kerala വനഗവേഷണ സ്ഥാപനം ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഡാറ്റ കളക്ട് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു റിപ്പോർട്ട് forest ഡിപ്പാർട്ട്മെന്റ് കൊടുക്കാമെന്ന്, ഉടനെ തന്നെ കൊടുക്കാൻ വേണ്ടി വനം വകുപ്പ് മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നൽകുന്നതാണ്.
ഈ വനത്തിന്റെ ഉള്ളിലെ ജലലഭ്യത കുറയുന്നു എന്ന് പറയുന്നുണ്ട്. അതെന്താണ്?
അങ്ങനെ പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ഒരു അനാലിസിസിൽ കണ്ടതാണ്. ഡാറ്റ വെച്ച് നോക്കുമ്പോൾ ഈ സമ്മർ സീസണിൽ മാത്രമല്ല മൃഗങ്ങൾ പുറത്തിറങ്ങുന്നത്, മഴക്കാലത്തും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വനത്തിൽ മഴ ലഭ്യത അല്ലെങ്കിൽ വാട്ടർ അവൈലബിലിറ്റി കുറയുന്നതാണ് എന്നുള്ളത് നമുക്ക്, unless you have sufficient data to substantiate it, we cannot confidently say that. ഇത് ഞങ്ങൾ ഒത്തിരി വേദികളിലും forest ഡിപ്പാർട്ട്മെന്റുമായിട്ടൊക്കെ സംസാരിച്ച ഒരു കാര്യം തന്നെയാണ്. അപ്പം മൺസൂൺ കാലത്ത് എന്തുകൊണ്ട് ഈ മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളത്. അപ്പം മഴ ലഭ്യത അല്ലെങ്കിൽ വെള്ളത്തിന്റെ ലഭ്യത മാത്രമായിരിക്കണമെന്നില്ല, മറ്റു പല കാരണങ്ങളും ആവാം. അപ്പൊ അതാണിപ്പം.
വനത്തിന്റെ ഉള്ളിലെ ജലത്തിന്റെ ലഭ്യത കുറയുന്നു.